സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ആണവ നിലയങ്ങളോട് എന്തെന്നില്ലാത്ത ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ബജറ്റാണ് ഇത്തവണ BJP സർക്കാരിൽ നിന്നും രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ആണവ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് ബജറ്റ് നൽകുന്ന സൂചന. ഇതോടൊപ്പം റോഡ് നിർമ്മാണത്തിലും ഇൻഷുറൻസ് മേഖലയിലുമെല്ലാം സ്വകാര്യ മേഖലയോടുള്ള ഇഷ്ടം കാണാം. ഇൻഷുറൻസ് മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം 100% തീരുമാനിച്ചിരിക്കുന്നത്. 10 കോടിയുടെ ആസ്തി വിൽക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട് സർക്കാർ. പതിവ് പോലെ മധ്യവർഗത്തെ സന്തോഷിപ്പിക്കുന്ന ബജറ്റാണ് പുതിയതും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അടുത്ത ആഴ്ച വരുമാന നികുതിയുമായി ബന്ധപ്പെട്ട പുതിയ ബില്ല് അവതരിപ്പിക്കുമെന്നും നികുതിയുടെ കാര്യത്തിൽ മധ്യവർഗത്തിനൊപ്പം നിൽക്കുന്ന നിലപാടായിരിക്കും സർക്കാരിനുണ്ടാവുക എന്നുമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുവഴി അവരുടെ കയ്യിൽ പണമുണ്ടാകുമെന്നും അത് വീട്ടു ചെലവുകൾ കൂടുതൽ ഭംഗിയായി നിർവഹിക്കാനും നീക്കിയിരിപ്പുണ്ടാക്കുവാനും അവരെ സഹായിക്കും എന്നുമൊക്കെയുള്ള സ്വപ്നങ്ങളും നിർമ്മലാ സീതാരാമൻ പങ്കുവെക്കുന്നുണ്ട്. ജനങ്ങളുടെ കയ്യിൽ പണമില്ല എന്നതും തൊഴിൽ രഹിതരായ യുവാക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്നുമുള്ള കാര്യം BJP സർക്കാരിന് മനസ്സിലായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. മൂന്നാം വട്ടമാണ് രാജ്യം ഭരിക്കുന്നതെങ്കിലും വർഗീയത കളിക്കുന്നതിനിടയിൽ സംഗതികൾ കൈവിട്ടുപോയ കാര്യം ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞേ പറ്റൂ എന്ന് ആരോ ഉപദേശിച്ചു കാണണം. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിന് നല്ല തലോടലും ബജറ്റിലുണ്ട്. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി പറഞ്ഞു തന്ന വഴി മാത്രമേ മുന്നിലുള്ളൂ എന്നത് തന്നെയാണ് അവസ്ഥ. പാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം പോലും ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുകയാണത്രേ. ബജറ്റും ഭരണവും മാറി മാറി വരും. ഓരോ ബജറ്റും ഓരോരുത്തരെ സംരക്ഷിക്കും. പാവപ്പെട്ടവൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ദൈവം വിചാരിക്കുക എന്നല്ലാതെ ഒരു ബജറ്റും അവനെ രക്ഷിക്കില്ല എന്നർത്ഥം. മോദി പറഞ്ഞതും അത് തന്നെ. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം നടന്നു. കോടതി അലക്ഷ്യ കേസിൽപ്പെട്ട ഒരാളുടെ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. അയാൾ അനുസരണയുള്ള പൗരനായി പാസ്പോർട്ട് കോടതിക്ക് കൈമാറുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം കേസ് വിളിച്ചപ്പോൾ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി എന്ന വിവരമാണ് കോടതിക്ക് ലഭിച്ചത്. എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും കോടതി? ജസ്റ്റിസ് സുധാൻഷു ധുലിയയും പ്രശാന്ത് കുമാർ മിശ്രയുമായിരുന്നു ജഡ്ജിമാർ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടെത്താൻ കോടതിയെ സഹായിക്കണമെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറലായ KM നടരാജനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ബെഞ്ച് ഇപ്പോൾ. ആഭ്യന്തര വകുപ്പിന്റെയും സർക്കാരിന്റെയും സഹായത്തോടെ പാസ്പോർട്ട് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ വിദേശത്ത് പോകാൻ ആരൊക്കെയാണ് ആ വ്യക്തിയെ സഹായിച്ചത് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നാണ് അഡീഷണൽ സോളിസിറ്റർ ജനറലിനോടുള്ള അപേക്ഷ. കുട്ടിയുടെ സംരക്ഷണം മാതാവിനെ ഏൽപ്പിച്ചുകൊണ്ടുള്ള കോടതി വിധി അനുസരിക്കാത്തതിനായിരുന്നു ഭർത്താവായ ഇദ്ദേഹത്തിനെതിരെ കോടതി അലക്ഷ്യ കേസെടുത്തിരുന്നത്.
നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ മുഖമായി മാറിയ സക്കിയ ജഫ്രി വിടവാങ്ങി. 2002 ഗുജറാത്ത് കലാപത്തിലെ ഭീകരമായ ഏടുകളിൽ ഒന്നായിരുന്നു ഗുൽബർഗ സൊസൈറ്റിയിലെ കൂട്ടക്കൊല. സക്കിയയുടെ ഭർത്താവ് മുൻ കോൺഗ്രസ് MP-യുമായിരുന്ന ഇഹ്സാൻ ജഫ്രി അടക്കം 69 പേർ കൊല്ലപ്പെട്ടതായിരുന്നു സംഭവം. ഒരു MP-യുടെ സഹായ അഭ്യർത്ഥനയ്ക്ക് പോലും ചെവി കൊടുക്കാത്ത ഭരണകൂട മെഷീനറികളെക്കുറിച്ചുള്ള ചിത്രം അന്നത്തെ ഗുജറാത്തിനെ കുറിച്ചും ഹിന്ദുത്വയുടെ ക്രൂര സാന്നിധ്യത്തെക്കുറിച്ചും ലോകത്തിന് അറിവ് നൽകിയത് ഈ സംഭവത്തിലൂടെയായിരുന്നു. ഗുജറാത്ത് കലാപത്തിനു പിന്നിൽ അന്നത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി അടക്കമുള്ളവർ നടത്തിയ ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള പോരാട്ടമായിരുന്നു സക്കിയ ജഫ്രിയെ ശ്രദ്ധേയാക്കിയത്. പക്ഷെ മോദിക്കും സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ള 63 പേർക്കും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയായിരുന്നു കോടതി നിയോഗിച്ച special investigation team. Zakia supreme കോടതി വരെ പോയെങ്കിലും ആരും കനിഞ്ഞില്ല. 20 കൊല്ലം ഈ സ്ത്രീ ഒറ്റയ്ക്ക് പോരാടിയെങ്കിലും മോദിയുടെ കൈകളിൽ ചോരക്കറ ഇല്ലെന്നായിരുന്നു എല്ലാവരുടെയും കണ്ടെത്തൽ. ഈ ഫെബ്രുവരി 28-നും പതിവ് പോലെ ഗുൽബർഗ സൊസൈറ്റിയിലെ ചാരമായ തങ്ങളുടെ വീട് കാണാൻ പോവാൻ ആഗ്രഹിച്ചിരുന്നു സക്കിയ. ഒരിക്കൽ അവിടെ തന്നെ തിരിച്ചു താമസിക്കാനാവുമെന്നും അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഹിന്ദുത്വ സംഘം അടിച്ചമർത്തലുകൾക്ക് പുതിയ രീതിക്രമങ്ങൾ സൃഷ്ടിക്കുന്ന ഇക്കാലത്ത് സക്കിയ ജഫ്രിയുടെ ഓർമ്മകൾ പോരാളികൾക്ക് ആവേശമായിരിക്കുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർത്തിയാവുന്നു.